വടകര മണിയൂരിൽ പിതാവിൻ്റെ കൃത്യസമയത്ത് ഇടപെടലിലാണ് 3 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. പ്രഥമ ശുശ്രൂഷ നൽകുക എന്നത് അത്രയധികം പ്രാധാന്യമുള്ള കാര്യമാണ്. പക്ഷേ ഇത്തരം അവസ്ഥകളിൽ എന്തു ചെയ്യണമെന്ന് അറിവില്ലാത്തവരാണ് നമ്മളിൽ ബഹുഭൂരിഭാഗം ആളുകളും.
ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള കുഞ്ഞ് ഇൻഫൻ്റ് ആണ്. അതായത് ജനിച്ച മുതൽ കുട്ടി 1 വയസ്സാകുന്നത് വരെയുള്ള കുട്ടിയാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. നമ്മൾ ആദ്യം അബോധാവസ്ഥയിലായ കുട്ടിയെ നമ്മൾ ആദ്യം നോക്കേണ്ടത് സീൻ സേഫ്റ്റിയാണ്. നമ്മൾ സീൻ സേഫ്റ്റി എന്ന് വെച്ചാൽ നമ്മൾ CPR നൽകുന്ന സാഹചര്യത്തിൽ നമ്മൾ കുട്ടിയെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് കൃത്യമായിട്ട് കിടത്തുക, അല്ലെങ്കിൽ നമ്മുടെ കൈപ്പള്ളയിലാണെങ്കിൽ സുരക്ഷിതമായിട്ട് നമ്മൾ കുട്ടിയെ കിടത്തണം. അതാണ് ആദ്യത്തെ സീൻ എന്ന് പറയുന്നത്, സീൻ സേഫ്റ്റി. രണ്ടാമത് നമ്മൾ ഈ സീൻ സേഫ്റ്റി നോക്കുന്നതോടൊപ്പം തന്നെ ഒരു എമർജൻസി നമ്പറിലേക്ക് നമ്മൾ വിളിച്ച് ആംബുലൻസിനെ അറേഞ്ച് ചെയ്യുക. ഇനി നമ്മൾ ബോധം ഇല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഈ കുട്ടിക്ക് കംപ്രഷൻ എന്ന് പറയുന്ന പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുന്നു. കംപ്രഷൻ ചെയ്യുന്ന സമയത്ത് കുട്ടിയുടെ നോസിൽ നിന്ന് താഴോട്ടും രണ്ട് നിപ്പിളിൻ്റെയും മധ്യത്തിലായിട്ട് രണ്ട് വിരലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് കുട്ടികൾക്ക് എന്ത് നൽകേണ്ടത്? കംപ്രഷൻ നൽകേണ്ടത്. അത് 15:2, 15 തവണ നമ്മൾ കംപ്രഷൻ ചെയ്യുന്ന സമയത്ത് 2 rescue ബ്രീത്ത് കുട്ടികൾക്ക് നൽകണം. 15 തവണ നമ്മൾ ഇതുപോലെ കംപ്രഷൻ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ നമ്മുടെ മൗത്ത് ഉപയോഗിച്ചുകൊണ്ട് കുട്ടിയിലേക്ക് 2 rescue ബ്രീത്ത് നൽകുന്നു. ഇതാണ് സാധാരണ രീതിയിൽ നമ്മുടെ കംപ്രഷൻ എന്ന് പറയുന്ന മെത്തേഡ്. 2 റെസ്ക്യൂർ ഉണ്ടെങ്കിൽ നമുക്ക് കുട്ടിയെ ഇതുപോലെ എടുത്തുകൊണ്ട് നമ്മുടെ 2 തമ്പുകൾ ഇതിങ്ങനെ വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ നമുക്ക് കംപ്രഷൻ നൽകാം. കൊച്ചു കുട്ടികൾക്ക് സാധാരണ രീതിയിൽ നമ്മളെക്കാൾ ഓക്സിജൻ്റെ അളവ് കൂടുതൽ വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ കംപ്രഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കുട്ടിയെ കയ്യിലെടുത്ത് നമ്മൾ ഈ രൂപത്തിൽ 15 തവണ നമ്മൾ ചെയ്യുന്നു. 1 2 ഇങ്ങനെ ചെയ്തിട്ട് 2 rescue ബ്രീത്ത് നമുക്ക് രണ്ടാമതുള്ള റെസ്ക്യൂർക്ക് കൊടുക്കാവുന്നതാണ്. കുട്ടിക്ക് എന്തെങ്കിലും റെസ്പോൺസ് ഉണ്ടാകുന്നത് വരെയോ, അല്ലെങ്കിൽ ഒരു ആംബുലൻസ് നമ്മൾ അടുത്ത് എത്തുന്നത് വരെയോ, അല്ലെങ്കിൽ ആംബുലൻസിൽ നിന്ന് നമ്മൾ ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് എത്തുന്നത് വരെയോ ഈ പ്രവർത്തനം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതുപോലെ തന്നെയാണ് നമ്മുടെ CPR പോലെ തന്നെ രണ്ടാമത്തെ പ്രൊസീജിയറാണ് ചോക്കിംഗ് എന്ന് പറയുന്നത്. മുലപ്പാൽ കുടുങ്ങിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വസ്തുക്കൾ അറിയാതെ എടുത്തിട്ടോ തൊണ്ടയിൽ ഭക്ഷണം ഭാഗികമായി കുടുങ്ങാറുണ്ട്, പൂർണ്ണമായിട്ടും കുടുങ്ങുന്ന അവസ്ഥ വരാറുണ്ട്. അപ്പം കുട്ടികളിലും ഇത്തരമൊരു കരച്ചിലോ മറ്റോ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നമുക്കറിയാം ഈ ഒരു എപ്പിഗ്ലോട്ടിസ് പൂർണ്ണമായിട്ട് അടയാതിരിക്കുകയും വല്ല വസ്തുക്കളും കുടുങ്ങുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു. അത്തരം സാഹചര്യത്തിൽ നമ്മൾ കുട്ടിയെ ഇതുപോലെ നമ്മുടെ കൈവെള്ളയിലേക്ക് കുട്ടിയെ മലർത്തി കിടത്തുന്നു. എന്നിട്ട് ഇത് നമുക്കറിയാം ഈ കുട്ടിയുടെ വായിൽ ഈ ഭാഗത്തായിട്ട് നമ്മൾ കൈവെക്കുന്നു. ശേഷം രണ്ട് കാലുകളും നമ്മുടെ വലത് നമ്മുടെ കൈ വെച്ചിട്ട് പുറത്ത് നമ്മുടെ ഈ ഭാഗം കൊണ്ട് കുട്ടിയുടെ പുറം ഭാഗത്തായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, 5 തവണ 1 2 3 4 5 5 തവണ നമ്മൾ അടിക്കുന്നു. കുട്ടികളായതുകൊണ്ട് തന്നെ നമ്മൾ അധികം ശക്തിയോടെ അടിക്കാതെ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു ഫ്രണ്ടിലോട്ടേക്ക് പോകുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക. അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അൺകോൺഷ്യസ് ആവുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അൺകോൺഷ്യസ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, തീർച്ചയായിട്ടും നമ്മൾ തിരിച്ച് വന്നിട്ട് നമ്മൾ വീണ്ടും നേരത്തെ പറഞ്ഞ CPR നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം.
ഫയർ സർവീസിന് കീഴിൽ സിവിൽ ഡിഫൻസ് വളണ്ടിയേഴ്സ് ഉണ്ട്, അതേപോലെ ആപദാ മിത്ര വളണ്ടിയേഴ്സ് ഉണ്ട്. അത് വർഷത്തിൽ ഒന്നും രണ്ടും പ്രാവശ്യങ്ങളായിട്ട് ഞങ്ങൾ ഓരോ ബാച്ച് ബാച്ചായിട്ട് ട്രെയിനിങ് നൽകുന്നുണ്ട്. അതിലൊക്കെ ഭാഗമാക്കാൻ ആവാൻ സമൂഹത്തിലുള്ള വിവിധ തലങ്ങളിലെ ആളുകൾക്ക് സൗകര്യമുണ്ട് ഇപ്പോൾ. അപ്പം ആ ട്രെയിനിങ്ങുകളിലും അതേപോലെ തന്നെ കിട്ടുന്ന എല്ലാ ട്രെയിനിങ്ങുകളിലും പങ്കെടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അവസ്ഥകളെ നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും.
ഷിജിൻ നരിപ്പറ്റിയോടൊപ്പം രാഹുൽ KV, Mathrubhumi news, Kozhikode.